പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമ. മഹാവിഷ്ണുവിൻ്റെ അവതാരോദ്ദേശം എന്താണ്? സമസ്ത പ്രപഞ്ചത്തിലും അധർമ്മം വർദ്ധിക്കുമ്പോൾ ധർമ്മം സംസ്ഥാപിക്കുന്നതിന് ഭഗവാൻ ഓരോ അവതാരമെടുക്കുന്നു. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല. മനസ്സ് നൊന്ത് വിളിക്കുന്ന ഭക്തൻ്റെ വിളിപ്പുറത്ത് ഭഗവാൻ എന്നുമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണ്ണ സംരക്ഷകൻ എന്ന് ഭഗവാൻ മഹാവിഷ്ണു അറിയപ്പെടുന്നു. പരമമോക്ഷം നൽകുന്നത് ഭഗവാൻ മഹാവിഷ്ണുവാണ്. സമസ്ത ദേവതകളും സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും പഞ്ചഭൂതങ്ങളും സാക്ഷാൽ ആദിനാരായണനിൽ തന്നെ നിലനിൽക്കുന്നു. പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രകളും എല്ലാം ഭഗവാനാകുന്നു. എല്ലാത്തിൻ്റെയും അധിപനായ ഭഗവാൻ അഞ്ച് തലയുള്ള ആദിശേഷൻ്റെ പുറത്ത് ലക്ഷ്മി സമേതനായി പള്ളികൊള്ളുന്നു. സർവ ഐശ്വര്യത്തിൻ്റെയും അധിപതിയാണ് ഭഗവാൻ. ഭഗവാൻ മഹാവിഷ്ണു പ്രസാദിച്ചാൽ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഭഗവത് സാമീപ്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപം നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് ഭഗവാന്റെ പ്രസാദം മൂലമാണ്. തുളസിച്ചെടികൾ ധാരാളമായി വളരുന്നത്, ദിനവും ഉപ്പൻ വീട്ടിൽ വരുന്നത്, ഇതൊക്കെ ഭഗവത് പ്രസാദത്തിൻ്റെ ലക്ഷണമാണ്. ഉപ്പനെ ശകുനം കണ്ടാണ് കുചേലൻ ഭഗവാൻ കൃഷ്ണനെ കാണാൻ പോകുന്നത്. തിരിച്ചു വന്നപ്പോൾ കഥയാകെ മാറിയില്ലേ? ഞൊടിനേരം മതി ഭഗവാന് എല്ലാം മാറ്റിമറിക്കുവാൻ. വിഷ്ണുപ്രീതി നമുക്ക് എന്നെന്നും ഉണ്ടായിരിക്കുന്നതിന് എന്ത് ചെയ്യണം എന്ന് നോക്കാം. പക്കപ്പിറന്നാൾ തോറും വിഷ്ണു സഹസ്രനാമ അർച്ചന നടത്തുക. ഭാഗ്യതടസ്സങ്ങൾ മാറുന്നതിന് ഭാഗ്യസൂക്ത അർച്ചന നടത്തുക. വിദ്യാഗുണത്തിനും വിദ്യാവിജയത്തിനും വേണ്ടി ത്രിമധുരം വ്യാഴാഴ്ച ദിവസങ്ങളിൽ നടത്തുന്നത് ഉചിതം. വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം നടത്തുന്നതും അത്യുത്തമമാണ്. ഏകാദശി ദിവസം കദളിപ്പഴ നിവേദ്യം വളരെ വിശേഷമാണ്. തുളസിമാല ഭഗവാന് ചാർത്തുന്നത് കുടുംബത്ത് ഐക്യവും സന്തോഷവും ഉണ്ടാകുന്നതിന് നല്ലതാണ്. വീട്ടിൽ ഉണ്ടാകുന്ന ബാധാദോഷം, ദൃഷ്ടിദോഷം തുടങ്ങി എല്ലാവിധ നെഗറ്റീവ് എനർജിയെയും മാറ്റുന്നതിന് സുദർശന യന്ത്രം വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന സർവേശ്വരനായും പരബ്രഹ്മസ്വരൂപനായും മഹാവിഷ്ണുവിനെ കാണുന്നു. ഭഗവാന്റെ വാഹനമായ ഗരുഡനെ വണങ്ങുന്നതും വിശേഷമത്രേ. കലിയുഗത്തിൽ മനുഷ്യന് തന്നെ ശത്രുവാകുന്നു. ഭഗവാന്റെ അനുഗ്രഹക്കുറവുണ്ടാകുമ്പോഴാണ് അപകടകരമായ അവസ്ഥകൾ ഉണ്ടാകുന്നത്.
ആരോട് ചോദിച്ചാലും സർവ്വ പ്രശ്നങ്ങളും തീർന്നു എന്നും ഞാൻ വളരെ സന്തോഷവാനാണെന്നും ആരും പറയുകയില്ല. അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. നാരായണ ഭജനം ഒന്നുകൊണ്ട് മാത്രമേ ഇതിനെയെല്ലാം മറികടക്കുവാൻ സാധിക്കുകയുള്ളൂ. നല്ല ഭക്തിയോടും ചര്യയോടും കൂടി വിഷ്ണു ഭജനം കൊണ്ട് കലിയുഗത്തിലെ സർവ്വ പരീക്ഷണഘട്ടങ്ങളും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാനെ, എന്നിൽ നിന്നും ഉണ്ടായ സർവ്വ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാം ഞാൻ ഏറ്റുപറയുന്നു. എന്നെ തന്നെ ഞാൻ ഭഗവാനിൽ സമർപ്പിക്കുന്നു. എന്നെ ഏറ്റെടുത്ത് എൻ ശുദ്ധീകരിക്കണമേ എന്ന്. അതുപോലെ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും പൊറുത്ത് അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുവരെ ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാൻ ഒരിക്കലും മറക്കരുത്. ഈ കലിയുഗത്തിൽ നാം പോലും അറിയാതെ പ്രശ്നങ്ങളിൽ ഉൾപ്പെടുന്നു. നിന്നെല്ലാം നമ്മെ രക്ഷിക്കുവാനും നമ്മുടെ പരമ്പരകളെയും രക്ഷിക്കുന്നതിന് പരബ്രഹ്മസ്വരൂപനായ നാരായണന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാനെ, ഈ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം കാത്തുകൊള്ളണേ എന്ന പ്രാർത്ഥന എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. പൂർണ്ണമായ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ഭഗവാൻ ആദിനാരായണനെ ഭജിക്കുന്നവർക്ക് ജന്മമോക്ഷവും ശാന്തിയും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്, ഞാൻ എൻ്റെ ഭഗവാന്റെ നോട്ടത്തിലാണുള്ളതെന്ന ഒരു ചിന്ത നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്നിടത്തോളം കാലം നാം ഒരിക്കലും ഒരു തെറ്റിലും പോയി ചാടുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ നമ്മളിൽ തന്നെ ഭഗവാൻ വസിക്കുന്നു എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടും കൂടി നമ്മൾ ജീവിക്കുകയാണ് എങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഞൊടിനേരം കൊണ്ട് ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. നിത്യജീവിതത്തിൽ നാം വരുത്തുന്ന ചില ചെറിയ മാറ്റങ്ങൾ പോലും നമ്മളെ അങ്ങേയറ്റം വളരെ സമ്പൽ സമൃദ്ധിയിലേക്കും ഭഗവത് ഭജനം കൊണ്ടെത്തിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിത്യജീവിതത്തിൽ മാറ്റം വരുത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ നന്ദി.